പ്രഭാത പ്രാർത്ഥന. നിയമാവർത്തനം 4-ാം അധ്യായം 5-ാം വാക്യം. ഇതാ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന രാജ്യത്ത് നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതിന് എന്റെ ദൈവമായ കർത്താവ് എന്നോട് കൽപ്പിച്ച പ്രകാരം അവിടുത്തെ ചട്ടങ്ങളും കൽപ്പനകളും നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിരിക്കുന്നു. കരുണാമയനായ കർത്താവേ, അങ്ങ് അത്യന്തം സ്തുത്യർഹനും മഹോന്നതനുമാകുന്നുവല്ലോ. ഈ പുതിയ ദിനം എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ രാജ്യമായ ദൈവരാജ്യത്തിന്റെ സ്വർഗരാജ്യത്തിന്റെ അംഗമാകേണ്ടതിന് ശരിയായ വിധം ഒരുങ്ങാൻ ലഭിച്ചതാകുന്നു എന്ന ആത്മബോധം എനിക്ക് നൽകണമേ. ഏതു രാജ്യത്തിനും അതിന്റേതായ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടെന്ന പോലെ സ്വർഗരാജ്യത്തിന്റെ ദൈവരാജ്യത്തിന്റെ അവകാശിയായി ഞാൻ മാറേണ്ടതിന് ദൈവരാജ്യത്തിന്റെ ആ സ്വർഗരാജ്യത്തിന്റെ രാജാവായ അങ്ങ് നൽകിയിരിക്കുന്ന ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി സ്വർഗരാജ്യത്തിന്റെ അംഗമായി മാറാൻ ഈ തപസ്സുകാലത്തിലെ എല്ലാ ജീവിതവും എന്നെ പ്രസാദിപ്പിക്കുമാറാകട്ടെ. ഇനിയുള്ള എന്റെ ജീവിതത്തിലെ എല്ലാ സ്വർഗരാജ്യത്തിന്റെയും അവകാശിയായി മാറുന്ന എന്നെ മാറ്റുന്ന ജീവിതമാക്കാൻ കൃപ തരയണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ. ആത്മാവ് വേർപിരിയുമ്പോൾ ശരീരം മരിക്കുന്നു. ദൈവം വേർപിരിയുമ്പോൾ ആത്മാവ് മരിക്കുന്നു.